ഹായ് ഗായ്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളോട് കുറേ ഫ്രണ്ട്സ് കുറേ നാളായിട്ട് മെസ്സേജ് അയച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യത്തിനുള്ള ഉത്തരവാണ്. അതെന്താണെന്ന് വെച്ചാൽ, നാട്ടിൽ നിന്ന് നമ്മൾ MOH ministry of ഹെൽത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അതുവഴി കുറേ ആൾക്കാർ കുവൈറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മുടെ നാട്ടിലുള്ള നഴ്സിംഗ് ഫ്രണ്ട്സൊക്കെ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, അതിൻ്റെ എന്താ പ്രൊസീജിയർ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇപ്പോൾ എൻ്റെ അനിയത്തി അവൾ നാട്ടിൽ നിന്ന് ഇൻ്റർവ്യൂ പാസ്സായി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവളോട് ചോദിച്ചിട്ട് എല്ലാവർക്കും ഉള്ളൊരു ഉത്തരം നമുക്ക് ഇതിൽ നിന്ന് കണ്ടെത്താം. അൽഫി, പിന്നാണെങ്കിൽ ഈ MOHൻ്റെ ഈ പ്രൊസീജിയറിന് എങ്ങനെയാണ്, അതിൻ്റെ തുടക്കം എങ്ങനെയാണെന്ന് പറയുമോ? ഒരു ലിങ്ക് വഴി അല്ലേ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്? അതിനെക്കുറിച്ച് ആദ്യം ആ ലിങ്കിനെ കുറിച്ചും അതിലെ അപ്ലോഡ് ചെയ്ത ഫയലുകൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയുമോ?
ഓക്കെ, മിനിസ്ട്രി ഓഫ് ഹെൽത്തിന്റെ ഒരു ലിങ്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഇറങ്ങിയപ്പോൾ എല്ലാവരെയും പോലെ ഞാനും വിചാരിച്ചിരുന്നത് നമ്മൾ ലിങ്ക് ഒക്കെ ചെയ്യുമ്പോൾ അത് ഫേക്ക് ആയിരിക്കും എന്നാണ്. പിന്നീട് എൻ്റെ അക്ക ആണെങ്കിൽ, അതായത് സിസ്റ്റർ, എൽഡർ സിസ്റ്റർ കുവൈറ്റിലുണ്ടായിരുന്നു. അവരുടെ ഹോസ്പിറ്റലിലൊക്കെ ഇങ്ങനെ ലിങ്ക് വഴി അപ്ലൈ ചെയ്ത് ചെയ്ത് ഒരുപാട് നഴ്സസ് വരുന്നുണ്ട് എന്ന് പ്രൂഫ് കിട്ടിയതിന് ശേഷം എന്നോട് പറയുകയുണ്ടായി, ഇങ്ങനെ ഒരു ലിങ്ക് വന്നിട്ടുണ്ട്, ഇതിന് അപ്ലൈ ചെയ്യണമെന്നൊക്കെ. അതിനുശേഷമാണ് ഞാൻ ആ ലിങ്ക് അപ്ലൈ ചെയ്യാം എന്നൊരു തീരുമാനത്തിലെത്തിയത്. MOH tech affair എന്ന് പറയുന്ന ഒരു ലിങ്ക് ആയിരുന്നു അത്. ഈവൻ നമ്മുടെ കുവൈറ്റ് MOHന്റെ സൈറ്റിൽ പോയി നോക്കിയാലും ജോബ് ആപ്ലിക്കേഷൻ എടുക്കുമ്പോൾ ഈ ലിങ്ക് തന്നെയാണ് ഓപ്പൺ ആയി വരുന്നത്. അല്ലാണ്ട് നമുക്ക് ഈ ലിങ്ക് അല്ലാണ്ടേയും കിട്ടും. അപ്പൊ അങ്ങനെ കിട്ടുന്ന ആ ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ഫസ്റ്റ് ആയിട്ട് നമ്മളോട് ചോദിക്കുന്നത് ഒരു പാസ്വേഡ് ഉണ്ടാക്കുക എന്നുള്ള ഒരു സ്റ്റെപ്പാണ്. അപ്പൊ പാസ്വേഡ് ഒക്കെ റെഡിയാക്കി അതിന് വേണ്ടിയിട്ടുള്ള ഡേറ്റാസ് ഒക്കെ അടിച്ചു കൊടുത്ത് കഴിയുമ്പോൾ, അത് നമുക്ക് മൊബൈലിൽ തന്നെ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ കേട്ടോ. അപ്പൊ അങ്ങനെ അടിച്ചു കൊടുത്ത് കഴിയുമ്പോൾ നമുക്ക് എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് എന്ന് അവർ ചോദിക്കുന്നുണ്ട്. അപ്പൊ അത് മിനിമം ഒരു 2 ഇയർ എക്സ്പീരിയൻസ് എങ്കിലും വേണം കുവൈറ്റിലേക്ക് മിനിസ്ട്രിയിലേക്ക് നമ്മൾ ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ കുവൈറ്റിലെ MOHന്റെ മിനിസ്ട്രിയിലേക്ക് 2 ഇയർ എക്സ്പീരിയൻസ് ഉള്ള നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് വേണ്ട ഡോക്യുമെന്റ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ 10th certificate വേണം, പ്ലസ് ടുവിൽ വേണം, ഡിഗ്രി നമുക്ക് കിട്ടിയ എന്തൊക്കെയാണ് ട്രാൻസ്ക്രിപ്റ്റ് വേണം, ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് വേണം, പിന്നെ നമ്മുടെ ഒരു ഫോട്ടോ JPG ഫോർമാറ്റിലുള്ള ഒരു ഫോട്ടോ വേണം. അപ്പൊ
ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റോ?
ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റ് ഇപ്പോഴേ നമുക്ക് ആവശ്യമില്ല. ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റ് ഇവിടെ കുവൈറ്റിലെല്ലാ പ്രോസസ്സിങ് കഴിഞ്ഞ് ഇവിടെ എത്തിയതിനു ശേഷം വേണ്ടി മാത്രം വരുന്നൊരു കാര്യമാണ് ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റ്.
ഓക്കെ ഓക്കെ, അപ്ലോഡ് ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞോളൂ.
അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്തിട്ട് അപ്പൊ തന്നെ നമുക്കൊരു മെസ്സേജ് വരും, നിങ്ങളുടെ ആപ്ലിക്കേഷൻ സക്സസ്ഫുൾ ആയെന്ന് പറഞ്ഞുകൊണ്ട്. നമ്മുടെ മെയിൽ ID എന്താണോ കൊടുത്തേക്കുന്നത് അതിലേക്ക് സക്സസ്ഫുൾ ആയി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നമ്പറും അതുപോലെ എന്താ പറയാ ഒരു മെസ്സേജും വരും. അപ്പൊ അത്രയാണ് ഫസ്റ്റ് പ്രോസസ്സിങ്.
ഓക്കെ ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് എത്ര മാസം കഴിഞ്ഞിട്ടാണ് ഒരു മെയിൽ താങ്കൾക്ക് വന്നത്?
അത് കഴിഞ്ഞ് ഏകദേശം
ജൂലൈയിലാണ് അപ്ലൈ ചെയ്തതെന്ന് തോന്നുന്നു അല്ലേ?
ആ, ഓക്കെ, ജൂലൈയിലാണ് ഞാൻ ആപ്ലിക്കേഷൻ കൊടുത്തത്. പിന്നീട് ഇടയ്ക്ക് ഒരു ഗൂഗിൾ ഫോം വന്നിട്ടുണ്ടായിരുന്നു. ചിലർക്ക് അത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ആ ഗൂഗിൾ ഫോം വരും, നമ്മുടെ ഡേറ്റാസ് എല്ലാം കൺഫേം ചെയ്യേണ്ടത്. അതിനുശേഷം ജൂലൈ കഴിഞ്ഞ് ഓഗസ്റ്റ് കഴിഞ്ഞു, സെപ്റ്റംബർ ആയപ്പോൾ, സെപ്റ്റംബർ 8 ആയപ്പോൾ, സെപ്റ്റംബർ 5 ഒക്കെ ആയപ്പോഴത്തേക്ക് എനിക്കൊരു മെസ്സേജ് വന്നു. അതിങ്ങനെയാണ്, നിങ്ങൾക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം.
ഓക്കെ.
ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ മെസ്സേജ്. സോ ഞാൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ട ഡേറ്റ് അവർ നേരത്തെ ഒരു 5-ാം തീയതി എന്നോട് പറയാണ്, 8-ാം തീയതി നിങ്ങൾ എന്താണ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞു. അതിന് ഒരു മൈക്രോസോഫ്റ്റ് ഫോർമാറ്റിലുള്ള ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യണം എന്ന് അവർ പറയുന്നുണ്ട്.
മെയിലിൽ കൂടെയാണ് ഇതെല്ലാം വന്നത്.
ഇതെല്ലാം മെയിലാണ്, നമുക്ക് എല്ലാ മെസ്സേജസും മെയിലിലാണ് വരുന്നത് കേട്ടോ.
ആ.
അപ്പോൾ മെയിൽ ഓപ്പൺ ചെയ്ത് നമ്മൾ എപ്പോഴും നോക്കണം എന്നുള്ളതാണ് ഈ പ്രോസസ്സിങ്ങിന്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത്.
ആ.
മെയിൽ മൈക്രോസോഫ്റ്റ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ ഇന്ന സമയത്ത് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ഇരിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ ഞാൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി സെപ്റ്റംബർ 8 ആയിരുന്നു എൻ്റെ ഇന്റർവ്യൂ ഡേറ്റ്. അങ്ങനെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അപ്പോൾ ഞാൻ ഡയാലിസിസ് ഡിപ്പാർട്ട്മെന്റിലുള്ള ഒരു സ്റ്റാഫായിരുന്നു. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് എന്നോട് അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഡയാലിസിസിന്റെ ഡെഫിനിഷൻ, സംതിങ് ലൈക്ക് that. നമ്മൾ ഫെമിലിയർ ആയിട്ടുള്ള കൊടുത്ത ഡിപ്പാർട്ട്മെന്റ് തന്നെയാണ്, നമ്മൾ ഫസ്റ്റ് ഓപ്ഷൻ വെച്ചേക്കുന്ന ഡിപ്പാർട്ട്മെന്റ് തന്നെയാണ് നമ്മളുടെ ക്വസ്റ്റ്യൻസ് ആയിട്ട് വരുന്നതും.
ആ, നമ്മൾ കൊടുത്ത ഡിപ്പാർട്ട്മെൻറ്റിനനുസരിച്ചായിരിക്കും ചോദിക്കോ?
അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് എന്നും അറിയാവുന്ന കോംപ്ലിക്കേഷൻസ് അങ്ങനെയുള്ള കാര്യങ്ങൾ, എന്ത് മെഷീനാണ് യൂസ് ചെയ്യുന്നത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരുന്നു ക്വസ്റ്റ്യൻസ്. പിന്നെ അത് നല്ല കോൺഫിഡൻ്റ് ആയിട്ട് അറ്റൻഡ് ചെയ്യാം.
ഈസി ആയിരുന്നോ?
രണ്ട് ഇന്റർവ്യൂസ് ആയിരുന്നു നമ്മളെ ഇന്റർവ്യൂ ചെയ്യുന്നുണ്ടായിരുന്നത്. അത് നല്ല കോൺഫിഡൻ്റ് ആയിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ അവർ എടുത്തു ചോദിക്കുന്നുണ്ട്, കാരണം നാട്ടിലുള്ളവർക്ക് ഇത് അറ്റൻഡ് ചെയ്യാൻ പറ്റും എന്ന് പറയുന്നുണ്ടായിരുന്നു. സോ അവരെടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ നാട്ടിലാണോ, എവിടെയാണ് ഇപ്പോൾ ഇരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാം കൃത്യമായിട്ടുള്ള മറുപടി പറയുക. ഓക്കെ, കോൺഫിഡൻ്റ് ആയിട്ട് അവർ തന്നെ പറഞ്ഞു, ഓക്കെ ഇന്റർവ്യൂ കഴിഞ്ഞു, നിങ്ങൾക്ക് ലീവ് ആവാമെന്ന് പറഞ്ഞു ആ ലിങ്കിൽ നിന്നും. ഓക്കെ, ആ ലിങ്കിൽ നിന്നും ലീവായി.
ലീവായി. പിന്നെ റിസൾട്ട് എന്നാണ് വന്നത്?
പിന്നെ റിസൾട്ടിനും എനിക്കൊരു 2 മന്ത് പ്രോസസ്സിംഗ് ആയിരുന്നു.
ചിലർക്കൊക്കെ നേരത്തെ വരും, അപ്പം തന്നെ വരുന്നുണ്ട്.
ഒക്ടോബർ ആയപ്പോൾ ഞാൻ ഒരു 1 മന്ത് ആയെന്ന് തോന്നുന്നു. ഒക്ടോബർ ആയപ്പോൾ ഞാൻ ഇന്റർവ്യൂ പാസ്സായി, സക്സസ്ഫുൾ ആയി എന്നൊരു മെസ്സേജാണ് എനിക്ക് വന്നത്.
ഓക്കെ.
അതിനുശേഷം ഒരു ഡിസംബറിലാണ് എനിക്ക് ഓഫർ ലെറ്റർ വരുന്നത്.
ഓഫർ ലെറ്റർ വന്ന, ജസ്റ്റ് ഓഫർ ലെറ്റർ മാത്രമാണോ വന്നത്? എന്നിട്ട് എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നോ?
അപ്പോൾ ഓഫർ ലെറ്ററിൻ്റെ അകത്ത് നമുക്ക് പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഡിഗ്രി, +1 +2, PCC, പിന്നെന്താ ട്രാൻസ്ക്രിപ്റ്റ്, അങ്ങനെ ഒരു 6 ഡോക്യുമെന്റ്സ്, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, ഇത്രയും കാര്യങ്ങൾ അറ്റസ്റ്റേഷൻ ചെയ്യണം എന്നായിരുന്നു എനിക്ക് ജോബ് ഓഫറിൻ്റെ അകത്ത് അവർ അവസാനം പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആ. ഉം.
സോ ഞാൻ അതെല്ലാം അറ്റസ്റ്റേഷന് കൊടുത്തു. അറ്റസ്റ്റേഷന് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് PCCക്ക് ഒരു 3 മന്ത് വാലിഡിറ്റി ഉണ്ടാവുള്ളൂ. അപ്പോൾ വിസയൊക്കെ വന്നതിന് ശേഷം മാത്രമേ നമ്മൾ PCC ഒക്കെ എടുക്കാവൂന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്.
ആ, അതൊരു ഇമ്പോർട്ടൻ്റ് ആണല്ലേ PCC എടുക്കുന്നത്?
3 മന്ത് വാലിഡിറ്റി ഉള്ളൂ കുവൈറ്റിന്റെ PCCക്ക്. സോ നമുക്ക് എപ്പോഴാണോ നമ്മുടെ വിസ വന്നു കഴിയുന്നത്, അതിനുശേഷം മാത്രമേ PCC എല്ലാം എടുത്ത് അറ്റസ്റ്റേഷൻ ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. കാരണം അതിന് 3 മന്ത് വാലിഡിറ്റി ആണുള്ളത്.
ഓക്കെ. അപ്പോൾ ഓഫർ ലെറ്റർ വന്നു കഴിഞ്ഞിട്ട് പിന്നീട് എന്തായിരുന്നു പ്രോഗ്രസ്?
ഓഫർ ലെറ്റർ വന്നതിന് ശേഷം ഞാൻ പിന്നെ ജനുവരി, ഫെബ്രുവരി, മാർച്ച് വരെ വെയിറ്റ് ചെയ്തു.
മാർച്ച്, ഓക്കെ.
ഫെബ്രുവരി വരെ ഒരു മെസ്സേജും ഉണ്ടായിരുന്നില്ല. മാർച്ച് ഒരു 19-ഒക്കെ ആയപ്പോൾ എനിക്ക് വിസ വരുന്നുണ്ട്, അതിന് മുന്നേ നിങ്ങൾ മെഡിക്കലിന് വേണ്ടിയിട്ട് അപ്പോയിന്റ്മെന്റ് എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം വാഫിദ് എന്ന് പറയുന്ന സൈറ്റിൽ അവരെല്ലാം സൈറ്റൊക്കെ അയച്ചു തരും. ആ സൈറ്റിൽ കയറി നമ്മൾ സ്വന്തമായിട്ട് തന്നെ നമുക്ക് എന്തെടുക്കാം, മെഡിക്കൽ അപ്പോയിന്റ്മെന്റ് എടുക്കാം. മെഡിക്കൽ അപ്പോയിന്റ്മെന്റ് എടുക്കുന്നതിന് ഒരു $10 സംതിങ്, 859 രൂപ അങ്ങനെ സംതിങ് നമ്മുടെ നാട്ടിൽ അത്രയാണ് ചിലവുള്ളത്. അത് നമുക്ക് തന്നെ എടുക്കാവുന്നതേ ഉള്ളൂ. നമ്മൾക്ക് ക്രെഡിറ്റ് കാർഡ് നമ്പർ വേണം അതിന് വേണ്ടിയിട്ട്. ആരുടെ ക്രെഡിറ്റ് കാർഡ് വേണമെങ്കിലും അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അപ്പൊ അത് ക്രെഡിറ്റ് കാർഡ് വേണം അത് അപ്ലൈ ചെയ്യാനുള്ളത്. അതൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. പിന്നെ അത് കൊടുത്തതിന് ശേഷം നമുക്ക് കോഴിക്കോട്, പിന്നെ എവിടെയാ, എറണാകുളം, തിരുവനന്തപുരം, ഇവിടെയൊക്കെയാണ് നമ്മുടെ മെഡിക്കൽ ഫിറ്റ്നസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള സെന്റേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
എറണാകുളം, തിരുവനന്തപുരം.
ഞാൻ സെലക്ട് ചെയ്തത് കോഴിക്കോടായിരുന്നു.
നല്ല സെൻ്റർ ആയിരുന്നു അല്ലേ?
കോഴിക്കോടുള്ള മിക്ക സെന്റേഴ്സും നല്ല അഭിപ്രായമായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നത്.
ഓക്കെ, അത് കഴിഞ്ഞുള്ള പ്രോഗ്രസ്?
പിന്നുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ
പിന്നെ PCC രണ്ടാമത് എടുത്തായിരുന്നോ?
PCC രണ്ടാമത് എടുക്കുമായിരുന്നു.
ആ.
അതായത് വിസ കുറച്ച് ദിവസം കഴിഞ്ഞ് ഈ മെഡിക്കലിന് അപ്പോയിന്റ്മെന്റ് കൊടുത്ത് മെഡിക്കൽ എടുക്കാൻ പോകുന്നതിന് കുറച്ച് മുന്നേ തന്നെ എനിക്ക് വിസ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിസയും കൊണ്ടും കൂടെ പോയിട്ടാണ് നമ്മൾ മെഡിക്കൽ ഫിറ്റ്നസിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തത്.
വിസ ഇല്ലാതെ എടുക്കാമെന്ന് അവർ പറഞ്ഞായിരുന്നോ?
വിസ ഇല്ലാതെ എടുക്കാന്ന് പറഞ്ഞു. പക്ഷെ വിസ അവർ നേരത്തെ എനിക്ക് അയച്ചു തന്നായിരുന്നു. അപ്പൊ അതിനകത്ത് മെഡിക്കൽ ഫിറ്റ്നസ് ഫിറ്റ് ആണെന്നൊക്കെ അടിച്ചു തന്നു. ഓക്കെ, അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ മെഡിക്കൽ ഫിറ്റ്നസ് കിട്ടിയ പേപ്പറും നമ്മുടെ പാസ്പോർട്ടിന്റെ കോപ്പിയും അവർക്ക് അയച്ചു കൊടുത്തു. പാസ്പോർട്ടിന്റെ കോപ്പിയും PCC എടുത്തതും കൂടെ അവർക്ക് അയച്ചു കൊടുത്തപ്പോഴാണ് അവർ ടിക്കറ്റ് അയക്കുന്നത്. നമ്മൾ പറയുന്ന ഡേറ്റിൽ തന്നെ അവർ ടിക്കറ്റ് എടുത്തു തരും. അപ്പൊ എല്ലാ ഡോക്യുമെന്റ്സും അറ്റസ്റ്റേഷൻ ചെയ്തിട്ട് ഇവിടോട്ട് വരുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇവിടുത്തെ പേപ്പർ വർക്ക്സ് ഒക്കെ പെട്ടെന്ന് നടത്തണമെങ്കിൽ നാട്ടിൽ നിന്ന് തന്നെ എല്ലാ പേപ്പർ വർക്ക്സും കംപ്ലീറ്റ് ചെയ്തിട്ട് വേണം വരാൻ.
എല്ലാ സർട്ടിഫിക്കറ്റും കോളേജിൽ നിന്നാണ് മറ്റേ സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടതല്ലേ?
ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റ് കുവൈറ്റിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. സോ അത് നമ്മൾ ഉറപ്പായിട്ടും കൊണ്ടുവരണം. ഇവിടെ ഇന്ത്യൻ എംബസി കൊണ്ടുവന്ന് അത് ഈ ഇന്ത്യൻ എംബസിയുടെ ഭാഗമായിട്ട് അത് നമുക്ക് കുറച്ച് കറക്ഷൻസ് ഒക്കെ വരുത്തി അവർ റെഡിയാക്കി ഒരു സർട്ടിഫിക്കറ്റ് ആയിട്ട് തരും.
ഓക്കെ, അത്രയും പ്രോസസ്സാണ് താങ്കൾ ചെയ്തത്.
ആ,
അപ്പോൾ ബാക്കിയുള്ള പ്രോസസ്സ് ഇവിടെ വന്നിട്ട് ശേഷമുള്ളതാണ്.
യെസ്.
അതപ്പോൾ ഇനി തുടങ്ങിയിട്ടേ ഉള്ളൂ. അത് കംപ്ലീറ്റ് ആക്കിയിട്ട് നമുക്ക് അടുത്ത വീഡിയോ ഇടാം. Okay, thank you,
Okay, welcome.
thank you for watching. അപ്പോൾ നിങ്ങളുടെയൊക്കെയുള്ള ഒരു ചോദ്യത്തിനൊരു ഉത്തരവായിട്ടുണ്ടാവുമല്ലോ. ഞാൻ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് മെസ്സേജ് അയക്കുമ്പോഴത്തേക്ക് അത് കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു ഉത്തരവാണിത്. Thank you for watching.